നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
ദീപമതതു തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതിന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
ദീപമതതു തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ
തകതെയ്തൈ. ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതെയ്തൈ.
കൊടുങ്ങല്ലൂരിൽ വാഴുന്നവളെ
തകതെയ്തൈ. രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടെയതെഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശസ്തംഭനമതിനാലേ നാഗപാശസ്തംഭനമതിനാലേ ചലനമതറ്റ് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതെയ്തൈ.
രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി
തകതെയ്തൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതെയ്തൈ.
ആ സമയം വിഭീഷണൻ ഒരു കഥയോതി
തകതെയ്തൈ.
തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്. ഇതിനൊരു പോം വഴിയുണ്ടെന്നോർക്ക്, പന്നഗനായി ഒരുവനതുണ്ടോർക്ക്. നാഗപാശത്തിനുടെയുത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക്. തകതൈതൈ.
നാഗപാശത്തിനുടെയുത്ഭവകഥ ഇന്നതൊന്നു കേൾക്ക്.
തകതൈതൈ ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം. തകതൈതൈ.
ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം.
തകതൈതൈ ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട്. ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം. തകതൈതൈ.
ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം.
തകതൈതൈ ഉത്ഭവി ചെന്നോരു ഉഗ്രഭൂതം. തകതൈതൈ.
ഉത്ഭവി ചെന്നോരു ഉഗ്രഭൂതം.
തകതൈതൈ പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം. തകതൈതൈ.
നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം.
തകതൈതൈ നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം. തകതൈതൈ.
നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം.
തകതൈതൈ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം ഉടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന്. തകതൈതൈ.
സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന്.
തകതൈതൈ മന്ത്രി മഹാഭീമ സേനയെത്തി തകതൈതൈ.
മന്ത്രി മഹാഭീമ സേനയെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയവിടയതെത്തി നാഗം ഹുങ്കാരം മതുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈതൈ.
നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി.
തകതൈതൈ കോടി കോടി പാട്ട കൊണ്ടെന്നെത്തി തകതൈതൈ.
കോടി കോടി പട കൊണ്ടെന്നെത്തി.
തകതൈതൈ ഭീകരമായൊരു യുദ്ധം നാഗൻ നാഗവുമൊത്തൊരു യുദ്ധം അതിബല ഭീകരരവരുടെ യുദ്ധം ധരണിയിലാകനെ ചിതറിയ ശബ്ദം അന്നത് കേട്ടതു മനവധിഘാതം ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു തകതൈതൈ.
നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന് തകതൈതൈ.
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയ ഭേരി മുഴങ്ങി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷ പൂമഴകളൊരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി തകതൈതൈ.
അവനെ ശങ്കരനവനുടെ കണ്ഠമതിങ്കൾ മാലയാക്കി.
തകതൈതൈ നാഗം ശിവനോടോ തായി വാസം തകതൈതൈ.
നാഗം ശിവനോടോ തായി വാസം.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു നാഗത്തിന് ഒരു ഭൂതി വളർന്നു 14 ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു ശിവനോടായി ആശ പറഞ്ഞു ശാൽമള ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈതൈ.
ശാൽമലദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക.
തകതൈതൈ ശിവനീന് ദേശ സമ്മതമേകി തകതൈതൈ.
ശിവനീ നിർദ്ദേശത്താൽ സമ്മതമേകി.
തകതൈതൈ. നാഗം യാത്രയതന്ന് തുടർന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലതു കഴിഞ്ഞ് നാളുകളേറെ അലഞ്ഞു നടന്ന് കൈലാസത്തിലതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമല ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ.
ശാൽമലദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ. ഞാനാരേ ഭയപ്പെടാൻ കേമഞ്ഞാനെ തകതൈതൈ.
ഞാനാരേ ഭയപ്പെടാൻ കേമഞ്ഞാനെ.
തകതൈതൈ. ശാൽമള ദ്വീപൊരു സർപ്പക്കാവ് പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ് അവിടെ അതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാൻ നിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന് അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന് തകതൈതൈ.
അന്ന് പ്രകോപന കമ്പിതനായി നിന്ന നാഗമന്ന്.
തകതൈതൈ. ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോതി തകതൈതൈ.
ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോതി.
തകതൈതൈ. ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്, മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെ ആകനെ കൊന്നു ഭുജിച്ച് പറക്കലുമുണ്ട്. ശാൽമളയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ.
ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.
തകതൈതൈ. അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ് തകതൈതൈ.
അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്.
തകതൈതൈ. ഗരുഡനെ നാഗം പോര് വിളിച്ചു, ചിറകടിയൊച്ചകൾ അവർ ശ്രവിച്ചു. ഗരുഡനുടൻ അവിടേക്ക് ഗമിച്ചു, നാഗമതൊത്തൊരു പോരിലുറച്ചു, ക്രുദ്ധനതായൊന്ന് പ്രഹരിച്ചു. ഗരുഡനെ അടരിനെ ഈ വിധ നാഗം പോര പോരയെന്ന് തകതൈതൈ.
ഗരുഡനെ അടലിന് ഈ വിധനാഥ പോര പോരയെന്ന്.
തകതൈതൈ. കെങ്കേമൻ ഗരുഡനോ ദിവ പോരില്ല തകതൈതൈ.
കെങ്കേമൻ ഗരുഡനോ ഇവ പോരില്ല.
തകതൈതൈ. തല്ലുകൊണ്ട് തളരുന്നു നാഗം, പല്ലുപോയി പതറുന്നു പാവം, എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു.
മൂകം. ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം. തകതൈതൈ
ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം.
തകതൈതൈ ഗരുഡന്ന വീട്ടേക്ക് എത്തി വേഗം. തകതൈതൈ
ഗരുഡനാവിടേക്ക് എത്തി വേഗം.
തകതൈതൈ ശിവനോടായി ഗരുഡൻ ഇത് ചൊന്ന് ഇവനെ വിട്ടു തരണമതെന്ന് ഓടിയൊളിച്ചവനാണിവനെന്ന് ഇന്ന് ഭുജിച്ച് മയങ്ങണമെന്ന് അതിനായി ശിവനും കനിയണമെന്ന് ഈ വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു. തകതൈതൈ
വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു.
തകതൈതൈ ശിവനു പിന്നിൽ നാഗം വിറച്ചു നിന്നു. തകതൈതൈ
ശിവനു പിന്നിൽ നാഗം വിറച്ചു നിന്നു.
തകതൈതൈ അഭയം തേടി വന്നവനാണ്, എങ്ങനെ വിട്ടുകൊടുക്കാനാണ്? ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും. ഗരുഡനെ ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകും. തകതൈതൈ
ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോക.
തകതൈതൈ ഗരുഡനെ സന്ധിക്ക് സമ്മാദിച്ച്. തകതൈതൈ
ഗരുഡനെ സന്ധിക്ക് സമ്മതിച്ചു.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞ് ശിവസന്നിധിയിൽ മേഘനണഞ്ഞ് വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗുരുവിന് ദക്ഷിണയാക്കി കഴിഞ്ഞ് ശിഷ്യൻ ശങ്കരൻ നന്നേകുന്നു നാഗപാശമെന്ന്. തകതൈതൈ തകതൈതൈ ശിഷ്യൻ ശങ്കരൻ നന്നേകുന്നു നാഗപാശമെന്ന്. തകതൈതൈ തകതൈതൈ അനാഗ അസ്ത്രമീതാണെന്നോർക്ക്. തകതൈതൈ ആണെന്നോർക്ക്. തകതൈ വിഭീഷണൻ ഈ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്ന് തുടച്ച് മനസ്സിൽ ഗരുഡനെ പ്രാർത്ഥിച്ച് ഭക്തി എന്നവനോട് ഭജിച്ച് ഏതൊരു നാഗപാദമെടുക്കാൻ ഗരുഡൻ വരവായി. തകതൈതൈ തകതൈതൈ ചിറകടി അടിമുടി നടുങ്ങി ഭൂമി. തകതൈതൈ
അടിമുടി നടുങ്ങി ഭൂമി.
തകതൈതൈ ഗരുഡൻ പടത്തിലെ മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവക പൂമഴ പെയ്തു തുടങ്ങി അടൽ ഗരുഡൻ സ്തുതിക്ക് മുഴങ്ങി നാഗാസ്ത്രത്തെയും വന്നിട്ട് വന്നേ ഗരുഡൻ ഭേദിച്ച്. തകതൈതൈ തകതൈ ഗരുഡൻ പടത്തിലെ മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ പൂമഴ പെയ്തു തുടങ്ങി അടൽ ഗരുഡൻ സ്തുതിക്ക് മുഴങ്ങി നാഗാസ്ത്രത്തെയും വന്നിട്ട് വന്നേ ഗരുഡൻ ഭേദിച്ച്. തകതൈതൈ.